mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണൻ്റെ ഇടത് കാലിൻ്റെ വിരലുകളും ചലിച്ചു തുടങ്ങി. എന്നാൽ ഈ വിവരമൊന്നും പ്രതാപനോ വാമദേവനോ ദുർഗാമ്മയ്ക്കോ ഉണ്ണിക്കോ കരുണയ്ക്കോ ഒന്നും അറിയത്തുമില്ല. എന്നാൽ ഈ സന്തോഷമൊക്കെ കണ്ണനും mahalekshmi നമ്മുടെ അനന്തുവിനോട് ഷെയർ ചെയ്യുന്നുണ്ട്. അനന്തു അറിയുന്നുണ്ട് കണ്ണൻ്റെ ഇടതുകാലിൻ്റെ വിരലുകളും ചലിച്ചു തുടങ്ങി. ഇത്ര പെട്ടെന്ന് കണ്ണൻ്റെ കാൽവിരലുകൾ ചലിക്കുമെന്നൊന്നും അനന്തു പ്രതീക്ഷിച്ചതേയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം വലതുകാലിൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങി, ഇപ്രാവശ്യം ഇടതുകാലും. ഇനി ഉറപ്പായിട്ടും അധികം വൈകാതെ കണ്ണൻ എണീറ്റ് നടക്കാനാകുമെന്ന് അനന്തു പറയുന്നത് കേട്ടിട്ട് കണ്ണനും മഹാലക്ഷ്മിക്കൊക്കെ ഭയങ്കര സന്തോഷമാകുന്നത് കാണിക്കുന്നു. അതേസമയം അനന്തു പറയുന്നുണ്ട്, തൽക്കാലം ഈ വിവരം നിങ്ങൾ മറ്റാരോടെയും പറയണ്ട, അല്ലെങ്കിൽ തന്നെ ശത്രുക്കൾ നിങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് തക്കം പാർത്ത് നടക്കുക. ഇനിയിപ്പം കണ്ണൻ്റെ ഇടതുകാലിൻ്റെ വിരലും കൂടി ചലിച്ചെന്നറിയുമ്പോൾ അവർ എത്രയും പെട്ടെന്ന് നിങ്ങളെ അപായപ്പെടുത്താൻ ശ്രമിക്കും. കാരണം നിൻ്റെ സ്വത്ത് കണ്ട് മാത്രമാണ് അവരെല്ലാം ജീവിക്കുന്നത്. നീ എണീറ്റ് നടക്കാൻ തുടങ്ങിയെന്നറിയുമ്പോൾ ഇനി ആ സ്വത്ത് കിട്ടത്തില്ലെന്നുള്ള ആ ഒരു പേടിയിൽ എന്താ അവർ ചെയ്യാൻ പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ വിവരം രഹസ്യമായി വെക്കണമെന്ന് അനന്തു പറയുന്ന ആ സമയത്ത് തന്നെ കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നു, ഞങ്ങളും അങ്ങനെ തന്നെ വിചാരിച്ചിരിക്കുന്നത്, തൽക്കാലം ഈ വിവരം മറ്റാരും അറിയണ്ട. അങ്ങനെ അവർ സന്തോഷത്തോടെ സംസാരിച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ ഉണ്ണി മേഘനെ കാണാനായിട്ട് വരുന്നുണ്ട്. എന്തായി മേഘേട്ട കാര്യങ്ങളൊക്കെ? മഹാലക്ഷ്മിയെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഈ അടുത്ത ദിവസം കാണാൻ അത് നടക്കുമോ? നീ വിഷമിക്കേണ്ടടാ മോനെ, അതിനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ അത് സംഭവിച്ചിരിക്കും. നീ സമാധാനമായിരിക്കാനൊക്കെ മേഘം പറയുന്നു. അതേസമയം ഉണ്ണി മേഘനോട് പരാതി പറയുന്നുണ്ട്, കഴിഞ്ഞ മാസത്തെ സാലറി എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല. കണ്ണേട്ടനോട് ചോദിച്ചപ്പം mahalekshmi ഏട്ടത്തിയോട് നേരിട്ട് ചെന്ന് ചോദിക്കാനാ പറഞ്ഞേക്കുന്നേ. എനിക്കൊന്നും അവരുടെ മുമ്പിൽ പോയി തലകുനിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ശമ്പളം മേടിക്കാൻ പോവാതിരിക്കുക. അന്നേരം മേഘം പറയുന്നുണ്ട്, നിനക്കൊന്ന് അവരുടെ മുമ്പിൽ തലകുനിച്ചു എന്ന് പറഞ്ഞ് എന്താ സംഭവിക്കാൻ പോന്നേ? ഈ ഒരു പ്രാവശ്യം കൂടി നീ അവരുടെ മുമ്പിൽ പോയി തല കുനിച്ച് ശമ്പളം മേടിച്ചോ, പിന്നീട് ഒരിക്കലും നിനക്ക് അവരുടെ മുമ്പിൽ തല കുനിക്കേണ്ട ആവശ്യം വരത്തില്ല. മാത്രമല്ല അവളും നീയും തമ്മിലുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും ഇന്ന് നടക്കാൻ പോന്നേ. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ചെല്ലടാ മോനെ. അന്നേരം ഉണ്ണി പറയുന്നുണ്ട്, ഇപ്രാവശ്യമെങ്കിലും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ മിക്കവാറും കരുണ എന്നെ ഉപേക്ഷിച്ചു പോകുന്ന എല്ലാ സാഹചര്യവും കാണുന്നുണ്ട്. അവളുടെ വീട്ടിൽ വേലക്കാരിയായിട്ട് കഴിഞ്ഞവൾ ഇവിടെ വന്ന് മഹാറാണിയെ പോലെ താമസിക്കുന്നു, അവൾ വേലക്കാരിയെ പോലെയും. അതും പറഞ്ഞ് എന്നോട് എപ്പോഴും വഴക്കാ. മാത്രമല്ല അവളുടെ അച്ഛനും മുത്തശ്ശിയും എന്നെ വെറും കഴിവുകെട്ടവനായിട്ടാണ് കാണുന്നേ. ഞാൻ വെറും ഒരു കിഴങ്ങനല്ലെന്ന് എനിക്ക് അവരുടെ മുമ്പിൽ തെളിയിക്കണമെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് ഈ ഭൂമിയിൽ നിന്ന് പരലോകത്തെത്തണം. അന്നേരം മേഘം പറയുന്നുണ്ട്, നീ ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടടാ. നിൻ്റെയും കരുണയുടെ ആഗ്രഹം പോലെ എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കിയിരിക്കും. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ വാക്കുപോലെയല്ല, നല്ല കഴിവുള്ള ആൾക്കാരെയാണ് ഇപ്രാവശ്യം കളത്തിലിറക്കിയേക്കുന്നത്. mahalekshmi ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുന്ന അതേസമയം ക്യാബിൻ്റെ ഡോറൊക്കെ തുറന്ന് ഉണ്ണി അകത്തേക്ക് കയറി വരുന്നു. ഉണ്ണി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടിട്ട് മഹാലക്ഷ്മിക്ക് അത്ഭുതത്തോടെ നോക്കുന്നു. കാരണം ഇത്രയും നാൾ അങ്ങനെയൊന്നും തന്നോട് മിണ്ടിയോ സംസാരിക്കാനായിട്ടോ ഒന്നും വന്നിട്ടില്ല. ഇതെന്തു പറ്റി ഇവനെന്നൊക്കെ ആലോചിക്കുന്നു. ഉണ്ണി എന്താ കാര്യം, വന്നിരിക്ക്.
അതെൻ്റെ സാലറിയുടെ കാര്യം പറയാനാണെന്ന് ഉണ്ണിയും പറയുന്നു. അന്നേരം മഹി പറയുന്നുണ്ട്, ഇത്രയും ദിവസമായിട്ട് നീ അമ്മാവനും സാലറിയെ പറ്റി ചോദിച്ചു വരാഞ്ഞത് എന്താണെന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. എന്തായാലും നീ വന്നല്ലോ, നിന്റെ സാലറി ഇപ്പം തന്നെ തന്നേക്കാന്ന് പറഞ്ഞിട്ട് mahalekshmi ഉണ്ണിക്ക് സാലറി എണ്ണിക്കൊടുക്കുന്നു. mahalekshmi ഇങ്ങനെ പൈസ എണ്ണിക്കൊടുക്കുന്നതൊക്കെ കണ്ടിട്ട് ഉണ്ണിക്ക് ഭയങ്കര അപമാനമാകുന്നു. ഇവളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നതിലും ഭേദം കരുണ പറയുന്നത് പോലെ എവിടെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ച് ഉണ്ണി പൈസ മേടിക്കുന്ന സമയത്ത് mahalekshmi ചോദിക്കുന്നു, എന്താ ഉണ്ണി സാലറി കിട്ടിയിട്ട് നിനക്കൊരു സന്തോഷമില്ലാത്തേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് mahalekshmi ചോദിക്കുന്ന സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്കിപ്പോൾ പരമസുഖമല്ലേ എന്നൊക്കെ mahalekshmi ഒന്ന് താങ്ങി പറയുന്നു. അത് നല്ല വ്യക്തമായിട്ട് mahalekshmiക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. പിന്നീട് മഹാലക്ഷ്മിയായിട്ടൊന്നും ചോദിക്കാനൊന്നും പോകുന്നില്ല. ഉണ്ണി അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുന്നു. ശേഷം ആ സാലറി കൊണ്ടുപോയി കരുണയുടെ കയ്യിൽ കൊടുക്കുന്നു. നിന്റെ ചേട്ടത്തിയുടെ കയ്യിൽ നിന്ന് ഇന്ന് ആദ്യമായിട്ടും അവസാനമായിട്ടും സാലറി എണ്ണി മേടിച്ചു. ഇനി ഒരിക്കലും അവരുടെ മുമ്പിൽ പോയി പൈസ മേടിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കത്തില്ലെന്നാ മേഘേട്ടൻ പറഞ്ഞേക്കുന്നതെന്ന് പറയുമ്പോൾ കരുണ പറയുന്നു, എന്തായാലും ഇത്തവണ ഈ ശമ്പളം ഞാൻ മേടിക്കാം. ഇനിയും നിങ്ങൾക്ക് അവളുടെ മുമ്പിൽ പോയി തല കുനിച്ച് പൈസ മേടിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മേഘേട്ടൻ പല പ്രാവശ്യവും പല പ്ലാനും പദ്ധതിയൊക്കെ പറഞ്ഞ് മോഹിപ്പിക്കുന്നതല്ലാതെ ഒന്നും നടന്നിട്ടില്ല. മാത്രമല്ല, മരിച്ച് ശവമായിട്ട് വരുമെന്ന് വിചാരിച്ചവർ വളരെ സന്തോഷത്തോടെ കയറി വരുന്നത് കണ്ട് നിൽക്കേണ്ടി വന്നിട്ടില്ലേ നമുക്ക്. ഇപ്രാവശ്യം അവൾക്കൊന്നും സംഭവിക്കില്ല, ചിരിച്ചുകൊണ്ട് അവൾ കയറി വരുന്നത് കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വരും എന്നാ എനിക്ക് തോന്നുന്നേ. അന്നേരം ഉണ്ണി പറയുന്നു, നീ ഒന്ന് സമാധാനപ്പെടേണ്ട കരുണേ, നീ ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞിനെ അത് ബാധിക്കും. ഇനി ഈ കുഞ്ഞിന് പ്രത്യേകിച്ചൊന്നും ബാധിക്കാനില്ല. നിങ്ങളെ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കയറി വന്ന കാലം മുതൽ എൻ്റെ കണ്ണീര് തോർന്നിട്ടില്ല എന്നൊക്കെ കരുണ കുത്തി പറയുന്നു ഉണ്ണിയെ. എൻ്റെ വീട്ടിൽ വെറും വേലക്കാരിയായിട്ട് കഴിഞ്ഞവളാണ് ഇപ്പം മഹാറാണിയെ പോലെ ജീവിക്കുന്നത് എന്നാലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം സഹിക്കാൻ പറ്റാത്ത, അതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നേ നല്ലതെന്നൊക്കെ കരുണ പറയുന്നു. എന്തായാലും കരുണ കുറച്ച് ദിവസം കൂടി ഒന്ന് സമാധാനപ്പെടു. ആ മേഘേട്ടൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഇത്തവണ പ്ലാൻ പൊളിയില്ല, നല്ല കരുത്തരായിട്ടുള്ള ആൾക്കാരെയാണ് കളത്തിലിറക്കിയേക്കുന്നതെന്നൊക്കെ. മേഘേട്ടൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ആ നിൻ്റെ ഏട്ടത്തിയുടെ മുമ്പിൽ പോയി തല കുനിച്ച് ശമ്പളം മേടിച്ചത്. ഇല്ലെങ്കിൽ ഞാനൊരിക്കലും നിൻ്റെ ഏട്ടത്തിയുടെ മുമ്പിൽ പോയി തല കുനിച്ച് നിന്ന് ശമ്പളം മേടിക്കത്തില്ലായിരുന്നു. മേഘേട്ടൻ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, എൻ്റെ അവരുടെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കും ഇത്. ഇനി ഒരിക്കലും ഞാൻ അവരുടെ മുമ്പിൽ പോയി തല കുനിച്ച് നിന്ന് ശമ്പളം മേടിക്കേണ്ട അവസ്ഥ വരത്തില്ല. ഇനി ഒരിക്കലും എനിക്ക് അവരെ ജീവനോടെ കാണേണ്ടിയും വരത്തില്ല. അന്നേരം കരുണ വീണ്ടും പറയുന്നുണ്ട്, ഇതിനു മുമ്പ് മേഘേട്ടൻ പല വാക്കും തന്നിട്ടുള്ളതാ, അതൊന്നും നടന്നിട്ടില്ലെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ എന്തായാലും അവളുടെ ജീവശവം കണ്ടാൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്നൊക്കെ കരുണ പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് മഞ്ജുവിനെ തന്നെയാണ്. മഞ്ജു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, ഈ മേഘനാഥൻ അവൻ അറിയാതെ തന്നെ നല്ലൊരു പണി കൊടുക്കണം. മറ്റുള്ളവരുടെ ജീവിതം വെച്ച് അമ്മാനം ആടുന്ന ഇവന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പണി കൊടുക്കണം. അന്നേരം മഞ്ജുവിന് സാഗർ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. മേഘൻ്റെ ഒരു മുടിനാര് കൊടുക്കുവാണെങ്കിൽ അപ്പുമോൻ മേഘൻ്റെ കുഞ്ഞാണോ എന്നുള്ള കാര്യം DNA ടെസ്റ്റിലൂടെ കണ്ടുപിടിക്കാനാകുമെന്ന് പറഞ്ഞത്.
അങ്ങനെ മുമ്പ് തന്നെ മേഘന്റെ തല മസാജ് ചെയ്യുന്ന രൂപത്തിൽ ഒരു മുടിനാര് സംഘടിപ്പിച്ച് വെച്ചിട്ടില്ലായിരുന്നോ? അതെടുത്ത് പെട്ടെന്ന് തന്നെ സാഗറിനെ കോൾ ചെയ്യുന്നു. കോൾ എടുക്കുന്ന സാഗർ ചോദിക്കുന്നു, എന്താ മഞ്ജു കാര്യം? അന്നേരം മഞ്ജു പറയുന്നു, എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് സാഗറിനെ നേരിട്ടൊന്ന് കാണണം. ഞാൻ ആ മേഘന്റെ ഒരു മുടിനാര് സംഘടിപ്പിച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അധികം വൈകാതെ തന്നെ അയാളുടെ കുഞ്ഞിന്റെ ഒരു മുടിനാരും കൂടി സംഘടിപ്പിക്കണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇത് DNA ടെസ്റ്റിന് കൊടുക്കുകയും വേണം. അന്നേരം സാഗർ പറയുന്നുണ്ട്, മഞ്ജു വിഷമിക്കേണ്ട, ഉടനെ തന്നെ ഞാൻ ആ കുഞ്ഞിന്റെ ഒരു മുടിനാര് സംഘടിപ്പിക്കാം. ഇത് രണ്ടും കൂടി നമുക്ക് DNA ടെസ്റ്റിന് കൊടുത്തിട്ട് റിസൾട്ട് മേടിച്ചിട്ട് വേണം മേഘനെതിരെ നമുക്ക് പോരാടാൻ എന്ന് പറയുന്നത് കേട്ടിട്ട് മഞ്ജു പറയുന്നു, അധികം വൈകാതെ തന്നെ സാഗർ അതിനു വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ഇപ്പം തന്നെ കണ്ണേട്ടനെയും mahalekshmiയും കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ നടക്കുക. ഇത്തവണ mahalekshmiയെ കൊല്ലണമെന്നാ അയാൾ പറയുന്നത് ഞാൻ കേട്ടത്. മാത്രമല്ല അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുന്നതിന് മുമ്പിട്ട് തന്നെ അയാളെ നമുക്ക് പൂട്ടണം, അല്ലെങ്കിൽ ആ ദുഷ്ടൻ ഏട്ടനെയോ ഏട്ടത്തെയോ അപായപ്പെടുത്തുമെന്ന് പറയുന്നത് കേട്ടിട്ട് സാഗർ പറയുന്നു, ഒരിക്കലും അതിന് അനുവദിക്കരുത് മഞ്ജു. ആ mahalekshmi എന്ന് പറയുന്ന പെൺകുട്ടി വളരെ നല്ല സ്വഭാവക്കാരിയായിട്ടുള്ളൊരു പെൺകുട്ടി തന്നെയാണ്. ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നത് മഞ്ജുവിന്റെയും കൂടി ഉത്തരവാദിത്തമാണ്. ആ മേഘനാഥൻ ഒരുപാട് അവളെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. അത് നടക്കാത്തതിന്റെ കലിക്കാണ് mahalekshmiയെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്ത് നടക്കുന്നത്. അതെന്തായാലും അനുവദിച്ചു കൊടുക്കരുത് എന്നൊക്കെ സാഗർ പറയുന്നു. അതേസമയം കാണിക്കുന്നത് കണ്ണനെയും mahalekshmiയാണ്. mahalekshmi ഇങ്ങനെ കണ്ണന്റെ ഇടതുകാലിന്റെ വിരലുകൾ ചലിക്കുന്നത് നോക്കിയിരിക്കുന്നു. കാലിൽ തടവിയിരിക്കുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, തനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമായില്ലേ, എന്നേക്കാൾ കൂടുതൽ ഞാൻ എണീറ്റ് നടക്കണമെന്ന് ആഗ്രഹിച്ചത് താൻ തന്നെയല്ലേ എന്നൊക്കെ കണ്ണൻ പറയുന്നത് കേട്ടിട്ട് mahalekshmi പറയുന്നു, കണ്ണേട്ടൻ വീൽ ചെയറിലിരിക്കുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് കണ്ണേട്ടനെ പരിഹസിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ട്. അന്ന് ഞാൻ ഉറപ്പിച്ചതാണ് എന്ത് വില കൊടുത്തും എന്റെ കണ്ണേട്ടനെ എണീറ്റ് നടത്താൻ ഞാൻ ശ്രമിക്കുമെന്ന്. ഇപ്പോൾ എന്തായാലും കണ്ണേട്ടന്റെ വലതുകാലിന്റെ വിരലുകളും ഇടതുകാലിന്റെ വിരലുകളും ചലിച്ചു തുടങ്ങിയല്ലോ. ഇനി അധികം താമസിക്കാതെ തന്നെ കണ്ണേട്ടന് എണീറ്റ് നടക്കാനാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് പുറത്ത് ബെല്ലൊച്ച കേൾക്കുന്നു. അന്നേരം കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് ആരാ നമ്മുടെ ഡോറ് തട്ടാൻ? എന്തായാലും ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് മഹി എണീറ്റ് പോകുമ്പം കണ്ണൻ പറയുന്നു, പെട്ടെന്ന് പോയി ഡോറ് തുറക്കണ്ട, പകുതി ഡോർ തുറന്ന് ആരാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഡോറ് പൂർണ്ണമായിട്ടും തുറന്നാൽ മതിയെന്ന് പറയുന്നു. ശത്രുക്കൾ നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്, ആ കാര്യം മറക്കണ്ട എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പതുക്കെ mahalekshmi ഡോറ് തുറക്കുന്നു. എന്തായാലും പുറത്തു വന്നിരിക്കുന്ന ആൾ മഞ്ജു ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ബാക്കിയുള്ള ഭാഗം നാളെ കാണാനാകും. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ.